Hi friends, welcome back to my channel. Kavya മാധവനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. ഭാഗ്യലക്ഷ്മി കാവ്യ മാധവനെ പറ്റി നേരത്തെ പറഞ്ഞ ഒരു കാര്യങ്ങളുണ്ട്, കുറച്ച് കാര്യങ്ങളുണ്ട്. അതിപ്പം സോഷ്യൽ മീഡിയ വൈറലായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മൾ ഈ പറയാറില്ലേ, പുറംചട്ട കണ്ട് ഒരു ബുക്കിനെ നമ്മൾ വിലയിരുത്തരുത്. എത്ര ഭംഗിയുള്ളതാണേലും എത്ര ഭംഗി കുറഞ്ഞ പുറംചട്ടയാണേലും അതിൻ്റെ ഉള്ളിലെ കണ്ടന്റ് എന്താണെന്നറിയാതെ നമ്മൾ വിലയിരുത്തരുത് എന്നുള്ള ആ ഒരു ചൊല്ലുണ്ട്. അതുപോലെ തന്നെ ആരുടെയും ഒരു കാലത്ത് കാവ്യമാധവൻ കൗമാര കാലത്ത് സിനിമ വന്ന കുട്ടിയാണ്. ആ കാലത്ത് കാവ്യമാധവൻ്റെ ആ മുഖത്തിൻ്റെ ഭംഗി എന്ന് പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ അതിനെക്കാട്ടും ഭംഗിയുള്ള ഒത്തിരി പേര് ഇവിടെ മലയാള സിനിമയിലുണ്ടായിരുന്നല്ലോ, പഴയകാല നടികൾ തൊട്ട്. പക്ഷെ എന്നാലും ഒരു ഐശ്വര്യം, ഒരു എടുത്തു പറയേണ്ട ഐശ്വര്യം. അതുകൊണ്ടാണ് സത്യനന്ദിക്കാട് അല്ലെ അതുപോലുള്ളവരൊക്കെ സിനിമയിൽ തന്നെ ആ ഡയലോഗ് വന്നിട്ടുണ്ട്, വിളക്ക് കത്തിച്ച് വെക്കണ്ട, പകരം കാവ്യമാധവൻ നിന്നാൽ മതി എന്ന് പറഞ്ഞ്. ശരിയായിരുന്നു, 100% ശരിയാന്ന് ഞാൻ പറയും. കാരണം അത് ആ മുഖത്തിൻ്റെയും ആ കുട്ടിക്കുള്ള ഒരു ചൈതന്യമായിട്ട് തന്നെ പറയാം അതിനെ. അങ്ങനെയായിരുന്നു. അല്ലാതെ ഭംഗി നോക്കുകയാണെങ്കിൽ ഒത്തിരി ആൾക്കാർക്ക് ആ കുട്ടിയെക്കാട്ടും ഭംഗിയുള്ള ഫിലിം സ്റ്റാറുകൾ ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയല്ല, നമുക്ക് ആ ശാലീനത മലയാളിത്വവും എല്ലാം കൂടെ കൂടിയ ഒരു ചൈതന്യം ഉണ്ടല്ലോ, അതിനെയാണ് ആ പറയുന്നത്. ഭംഗിയുണ്ടാ കൂടെ. പക്ഷെ അത് കഴിഞ്ഞ് ഇങ്ങോട്ട് പോന്നു കഴിയുമ്പം ഇപ്പോഴത്തെ കാവ്യമാധവൻ പ്രായത്തിൻ്റെതായ മാറ്റം എല്ലാവർക്കും ഉണ്ടാവാം. എന്നാലും ഇപ്പം ആ കുട്ടിയുടെ മുഖത്ത് ആ ഒരു ചൈതന്യം ഉണ്ടെന്ന് അവകാശപ്പെടാൻ പറ്റില്ല. പണ്ട് ഏതോ ഒരു ഇത് പറയുമല്ലോ, യേശുക്രിസ്തു ഉണ്ണീശോയുടെ ഫോട്ടോ വരയ്ക്കാൻ വേണ്ടി ഒരാൾ പോയി ഒരു കുട്ടിയെ തപ്പിയെടുത്ത് ഒരു വിധത്തിൽ ഉണ്ണീശോയുടെ ഫോട്ടോ വരച്ച്, കുഞ്ഞായിരിക്കുന്ന വാവയെടുത്ത് ഉണ്ണീശോയുടെ ഫോട്ടോ വരച്ച് കൊടുത്തു. അത് കഴിഞ്ഞ് പിന്നെ വർഷങ്ങൾക്ക് ശേഷം ആ രാജാവ് ആവശ്യപ്പെട്ടിട്ടാണ് വർഷങ്ങൾക്ക് ശേഷം യൂദാസ്, അതായത് യേശുവിനെ ഒറ്റുകൊടുത്ത ചതിയനും വഞ്ചകനും ദുഷ്ടനുമായ യൂദാസിനെ വരയ്ക്കണമെന്ന് പറഞ്ഞപ്പം അയാൾ ലോകം മുഴുവൻ അന്വേഷിച്ച് നടന്നിട്ടും യൂദാസ് എന്ന് പറയുമ്പോൾ ഒരു വഞ്ചകനും ചതിയനുമായ ഒരാളുടെ മുഖം വേണ്ടേ, അതന്വേഷിച്ചിട്ട് കിട്ടിയില്ല. അവസാനം ഒരാളെ കിട്ടി പടമെല്ലാം വരച്ച് പൂർത്തിയാക്കി എണീറ്റ് കഴിഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, വർഷങ്ങൾക്ക് മുന്നേ ഉണ്ണീശോയായിട്ട് മോഡലായതും ഞാൻ തന്നെയാണ് എന്ന് പറഞ്ഞത്. അതിൽ നിന്ന് ആ ഒരു കാര്യത്തെ നമ്മളെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു മനുഷ്യൻ ജനിക്കുമ്പം വളരുന്നതനുസരിച്ച് വളരെ നിഷ്കളങ്കരായിരിക്കും. പിന്നീട് പോകെ പോകെ നമ്മളെ പ്രവൃത്തി കൊണ്ട് നമ്മൾ ദുഷ്ടനും വഞ്ചകനും ചതിയനും എല്ലാം ആയി മാറും. അപ്പം നമ്മളുടെ ആ മുഖത്തും അത് പ്രതിഫലിക്കുന്നുണ്ട് എന്നുള്ള രീതിക്ക് പറയുന്ന ഒരു കഥയാണ് കേട്ടോ അത്. അതേപോലെ എനിക്ക് ആ കഥ ഓർമ്മ വരും ഇവരുടെയൊക്കെ ഈ ഒരു സംഭവം കാണും. ഈ സിനിമ ചന്ദ്രനുദിക്കുന്ന ദിക്കിലെങ്ങാണ്ടല്ലേ ഈ കുട്ടി നായികയാകുന്നത്. അതുപോലുള്ള ഫിലിമുകളിലൊക്കെ ഈ പറയുന്ന ചൈതന്യവും ഐശ്വര്യമൊക്കെ ഉണ്ട്. എല്ലാവരും അന്ന് പറഞ്ഞത് വളരെ ശരിയാണ്. അഭിനയത്തിന്റെ ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന മഞ്ജു വാര്യരാണേലും മഞ്ജു വാര്യരെ പറ്റി അങ്ങനെ ഒരു വാചകം ആരും പറഞ്ഞിട്ടില്ല, വിളക്ക് കത്തിയേക്കുന്നത്. പക്ഷെ കാവ്യമാധവനെ പറ്റി പറയും. പക്ഷെ പിന്നീട് അങ്ങോട്ടുണ്ടായത് എന്താ വെച്ചാൽ നമ്മൾ പറയുന്ന പോലെയൊക്കെ തന്നെ നമ്മളുടെ രണ്ടുപേര് ജീവിക്കുന്ന, ജീവിതത്തിലേക്ക് ആണാണേലും പെണ്ണാണേലും മൂന്നാമതൊരു വ്യക്തി കടന്നു വന്നാൽ ആ ലൈഫ് പോകും. അവർക്ക് അടുക്കള വരെ വരാനുള്ള സ്വാതന്ത്ര്യം കൊടുക്കുകയാണ്. അതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ ഓവർ സ്വാതന്ത്ര്യം നമ്മുടെ ഫാമിലിയിൽ മൂന്നാമതൊരു വ്യക്തിക്ക് കൊടുത്താൽ നമ്മൾ ആരേലും പാർട്ട്ണറിൽ ആണാണ് ഭർത്താവാണേലും ഭാര്യ ആണേലും നമ്മൾ ആരാണേലും മൂന്നാമതൊരു വ്യക്തിക്ക് നമ്മുടെ ലൈഫിൽ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്, നമ്മുടെ ലൈഫ് പോക്കാണ്, നമ്മൾ ഔട്ടാകും എന്നാണ്, ആ കുടുംബത്തിൽ നിന്ന് നമ്മൾ ഔട്ടാകും എന്നാണ് ആ പറയുന്നത്. ഇതൊക്കെയാണ് ഇവിടെ നടന്നത്. അപ്പം ഭാഗ്യലക്ഷ്മി പറയുന്ന ഒന്ന് കേൾക്കാം.
അങ്ങനെയാണോ ഭാഗ്യലക്ഷ്മി? കാവ്യമാധവൻ അത്രത്തോളം നമ്മൾ ഈ പറയുന്ന പോലെ അത്ര സ്മാർട്ടൊന്നും അല്ലാത്ത ഒരാളാണോ ശ്രീ ഭാഗ്യലക്ഷ്മി? താങ്കളും ഈ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളല്ലേ?
കാവ്യമാധവൻ സ്മാർട്ട് എന്നല്ല പറയേണ്ടത്, അതിനേക്കാളും എന്താ പറയുക, നമ്മൾ പറയില്ലേ ഒരു വക്രബുദ്ധി എന്നൊക്കെ പറയുന്ന ഒരു തരത്തിലുള്ള ഒരു സ്മാർട്ട്നെസ് ആണ് അവരുടേത്. അത് ഈ ഇത്രയും വർഷങ്ങളായിട്ട് തന്നെ എല്ലാവർക്കും മനസ്സിലായ ഒരു കാര്യം തന്നെയാണ്. അവർ ഒരു കാര്യം അവർ ജീവിതത്തിൽ ആഗ്രഹിച്ചു, അതവർ നേടാൻ വേണ്ടി അവർ അങ്ങേയറ്റം എന്തെല്ലാം ചെയ്യണമോ അതൊക്കെ ചെയ്ത് അവർ അത് നേടി. അതാണ് കാവ്യമാധവന്റെ സ്മാർട്ട്നെസ് എന്ന് പറയുന്നത്. ഇതിലെവിടെയാണ് കാവ്യമാധവൻ പാവാണ്, സ്മാർട്ട് അല്ലാത്തൊരു കുട്ടിയാണെന്നൊക്കെ പറയുന്നത്?
അല്ല, നമുക്കറിയാമല്ലോ, കാരണം നമ്മൾ എപ്പോഴും പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്, സത്യനന്ദിക്കാടൊക്കെ പണ്ട് വിശേഷിപ്പിക്കുന്നത് ഇങ്ങനെ ഒരു വീടിന്റെ ഉമ്മറത്ത് നിലവിളക്ക് കൊളുത്തി വെക്കുന്നത് പോലെയാണ് കാവ്യമാധവൻ. അങ്ങനെ അതായത് ഒരു ആ തരത്തിലുള്ള ക്യാരക്ടറും ഒക്കെയാണല്ലോ അവർ ചെയ്തിട്ടുള്ളത്. അപ്പൊ ആ തരത്തിലുള്ളൊരു ഇമേജാണ് കാവ്യമാധവനെ സംബന്ധിച്ചിടത്തോളം ഒരു ശരാശരി മലയാളിക്കുള്ളത്.
അതെ, എല്ലാ മലയാളികളും അങ്ങനെ തന്നെയാണ് വിചാരിച്ചു വെച്ചത്. നമ്മളെല്ലാം കാണുന്നത് എങ്ങനെയാണ്? പുറമേ കാണുമ്പോൾ ഭയങ്കര സൗന്ദര്യവും എല്ലാം കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഉള്ളും അതുപോലെ തന്നെയാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഈ റോഡിൽ കൂടെ നമ്മൾ പോകുമ്പോൾ ഈ മാമ്പഴം ഇങ്ങനെ നല്ല മഞ്ഞ നിറത്തിൽ സ്വർണ്ണ നിറത്തിൽ മാമ്പഴം ഇങ്ങനെ അടിക്കും. നമുക്ക് കാണുമ്പോൾ അത് വാങ്ങണം എന്ന് നമുക്ക് ഭയങ്കര വ്യഗ്രത തോന്നും. നമുക്കത് വാങ്ങാൻ, ഓ അതെന്ത് മധുരമുള്ളതായിരിക്കും, എന്ത് നല്ലതായിരിക്കും. പക്ഷെ നമ്മൾ മുറിച്ച് നോക്കുമ്പോൾ അതിനകത്തൊക്കെ പുഴുക്കുത്തായിരിക്കും, ഭയങ്കര പുഴുവായിരിക്കും എന്ന് പറയുന്ന കുറേ ആൾക്കാരുണ്ട്.
നല്ല ഉപമയായതായാലും ഭാഗ്യലക്ഷ്മി പറഞ്ഞല്ലേ, നല്ല നിറത്തിലിരിക്കുന്ന മാമ്പഴം തുറന്നു നോക്കും നിറയെ പുഴുക്കളായിരിക്കും എന്നുള്ള ഒരർത്ഥത്തിലാണ് പറയുന്നത്. ബാലചന്ദ്രകുമാർ ഒരിക്കൽ മരിച്ചുപോയ പുള്ളി ദിലീപിന്റെ വോയിസുകളൊക്കെ ഇടുന്നത്, അദ്ദേഹം ഒരിക്കൽ പറഞ്ഞിരുന്നു നിങ്ങളാരും ഉദ്ദേശിക്കുന്ന പോലത്തെ ഒരു വ്യക്തിയല്ല കാവ്യ മാധവൻ. പക്ഷേങ്കിൽ പഴയ ഇന്റർവ്യൂ ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അതിൻ്റെ അകത്തൊക്കെ ഈ കാസർഗോഡ് നിന്ന് വന്നതിൻ്റെ ഒരു ആ ഒരു എന്തോ അല്ലെങ്കിൽ ചെറിയ കുട്ടിയായതിൻ്റെ ഒരു നിഷ്കളങ്കത ആ കുട്ടിക്ക് ഉണ്ടായിരുന്നു. അതായത് ഇവരൊക്കെ ഒത്തിരിയും പേരിങ്ങനെ തമാശ പറഞ്ഞു പറ്റിക്കും. ഇവർ പറയുന്ന തമാശകളെല്ലാം വളരെ സീരിയസ് ആയിട്ട് ഇവർ സംസാരിക്കും. ഈ ഇല്ലാത്ത കഥകളൊക്കെ പറഞ്ഞു കൊടുക്കും, ആണോ ആ എന്നൊക്കെ പറഞ്ഞ് ഇതെല്ലാം ഇങ്ങനെ വിശ്വസിക്കുന്ന കൂട്ടത്തിലുള്ള ഒരു വ്യക്തി. അങ്ങനെ വിശ്വസിക്കണമെങ്കിൽ നമ്മളെ പറ്റിക്കാൻ, തമാശ പറഞ്ഞ് നമ്മളെ പറ്റിക്കാൻ ഓരോരുത്തർക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ അത് അത്രയും നിഷ്കളങ്കയായിട്ട് തന്നെ. മുമ്പേ ഞാൻ പറഞ്ഞ പോലെ ആ കാലത്ത് നിലവിളക്ക് കത്തിച്ച് വെക്കുന്നതിന് പകരം വെക്കുന്ന ആ ഒരു ഇത് തന്നെയാണ്. പക്ഷെ പോകെ പോകെയാണ് പിന്നീട് മാറിയത്. ഇപ്പൊ നിഷാചന്ദ്രയുടെ ജീവിതം കോഞ്ഞാട്ടയാക്കി കൊടുത്തെന്ന് പറയുന്നത് വളരെ കാര്യമുണ്ട്. ഈ കുട്ടിക്ക് അവിടെ നിൽക്കാനും എടുക്കാനും ഈ വർണ്ണപ്പ ഒന്നും അല്ലേലും ദിലീപുമായിട്ടുള്ള ബന്ധം ഒന്നും വെക്കണ്ട, അതങ്ങ് മാറ്റി നിർത്താം. എന്നാലും വളരെ വർണ്ണപ്പകിട്ടായ ഈ ലൈറ്റിന്റെ പ്രകാശത്തിൽ നിന്നും ഈ ഇഷ്ടം പോലെ സേവകർ, അതായത് ഒരു മുഖത്തൊരു വേർപ്പ് വന്നാൽ അതുവരെയും തുടച്ചു കൊടുക്കാൻ ആൾക്കാരുണ്ട്.
അങ്ങനെ നിന്ന് ഒത്തിരി തോഴിമാരും ഈ ഫിലിം സ്റ്റാറിനൊക്കെ സംഭവിക്കുന്ന അങ്ങനെയാണ്. അങ്ങനെ ഒരു ലോകത്ത് നിന്ന് ഇവര് സാധാ ഒരു വൈഫായിട്ട് വെറുതെ രാവിലെ എഴുന്നേറ്റ് ചായ ഉണ്ടാക്കി ഭർത്താവിൻ്റെ മുന്നിൽ കൊണ്ട് കൊടുത്ത് അവിടുത്തെ ജോലിയും ചെയ്തിരിക്കുന്ന വെറും ഒരു വീട്ടമ്മയായിട്ട് അവരൊരിക്കലും ഒതുങ്ങാൻ അവർക്ക് സാധിക്കില്ല. കാരണം അവരങ്ങനെ ഒരു ലോകത്താണ് ജീവിച്ചത്. എന്തിനും ഏതിനും VIP treatment അല്ലേ കിട്ടുന്നത്. സമയാസമയങ്ങളിൽ ജ്യൂസ് അത് ഇത് കേട്ട് രാജകുമാരി പോലെ ഇരുന്ന് വെച്ച് ഒരാളുടെ വീട്ടിൽ പോയിട്ട് നമ്മുടെ കേരളത്തിൻ്റെ അല്ല നമ്മുടെ ഒരു സംസ്കാരം വെച്ച് പുരുഷന്മാരെ നമ്മളിങ്ങനെ ഉള്ളം കൈ കൊണ്ട് നടക്കേണ്ട ഒരു രീതി. ഇവർ നേരെ തിരിച്ച് അങ്ങനെ ജീവിച്ച് വന്നവരാ. എന്നിട്ട് കല്യാണം കഴിച്ച് ചെല്ലുമ്പോൾ അവരെ ഭർത്താക്കന്മാരെ ഇവർ നോക്കേണ്ടവർ. അതിന് മാത്രമുള്ള വിശാല മനസ്സ് നടിമാർക്കുണ്ടാവാറില്ല. അതുകൊണ്ട് തന്നെയാണ് നടിമാർ കൂടുതലും ഡിവോഴ്സ് ആകുന്നതിൻ്റെ കുറേ എല്ലാം മെയിൻ കാര്യം അതാ. പിന്നീട് പുറകെ പുറകെ വരുന്ന വേറെ പല കാര്യം. അന്ന് നിഷാ ചന്ദ്ര ഗാർഹിക പീഡനമോ മയക്കുമരുന്നോ എന്തൊക്കെയോ പറഞ്ഞാണ് അന്ന് ഡിവോഴ്സ് മേടിച്ചത്. അതിലൊന്നും ഒരു കാര്യമില്ലെന്നുള്ളത് തല ചോറ് കഴിക്കുന്ന ആർക്കും അറിയാം. അന്ന് നിഷാ ചന്ദ്ര പറഞ്ഞ ഒരു വാചകം, ഇന്ന് അദ്ദേഹം കല്യാണവും കഴിച്ച് 2 കുട്ടികളെങ്ങാണ്ടുണ്ട്, സുഖമായിട്ട് ജീവിക്കുന്നു, ഒരു കുഴപ്പമില്ല, ഒരു ഗാർഹിക പീഡനവും ഇല്ല, ഒരു പ്രശ്നവും ഇല്ല.
കോടതിയിൽ ഹാജരായ കാവ്യ മാധവനും നിഷാൽ ചന്ദ്രയ്ക്കും അവസാനവട്ട കൌൺസിലിംഗ് നൽകി. ഒത്തുപോവാനാവില്ലെന്ന നിലപാടിൽ ഇരുവരും ഉറച്ചുനിന്നു. തുടർന്ന് രണ്ടുപേരും വിവാഹമോചന ഉടമ്പടിയിൽ ഒപ്പുവെച്ചു.
എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, ഇനിയെങ്കിലും ഇതുപോലെ ഒരു പയ്യനോ അവന്റെ വീട്ടുകാർക്കോ ഇതുപോലെ അനുഭവിക്കേണ്ടി വരാതിരിക്കട്ടെ.
ഒന്നും പറയാനില്ലെന്നായിരുന്നു കാവ്യ മാധവന്റെ പ്രതികരണം. കഴിഞ്ഞ 1.5 വർഷത്തോളമായി വിവാഹമോചന കേസ് നടന്നുവരികയായിരുന്നു. ഇതിനിടെ നിഷാലിനും കുടുംബത്തിനുമെതിരെ കാവ്യ നൽകിയ സ്ത്രീപീഡന കേസിലും തീർപ്പായി. കേസ് കാവ്യ പിൻവലിച്ചു. ഇരു കുടുംബങ്ങളും തമ്മിലുണ്ടാക്കിയ ധാരണയുടെ അടിസ്ഥാനത്തിലാണ് കേസ് പിൻവലിച്ചത്. 2009 ഫെബ്രുവരി 5-നായിരുന്നു കാവ്യ മാധവനും നിഷാൽ ചന്ദ്രയുമായുള്ള വിവാഹം. ഏഷ്യാനെറ്റ് ന്യൂസ്, കൊച്ചി.
ഒന്നും പറയാനില്ലെന്നാ കാവ്യമാധവൻ പറഞ്ഞത്. പുള്ളിക്കാരത്തേക്ക് ഒരു യുദ്ധം ജയിച്ച പോലത്തെ ഒരു സന്തോഷമുണ്ട്. നിഷാ ചന്ദ്ര ഇനി ആർക്കും ഈ അവസ്ഥ വരരുതേ എന്നുള്ള പറഞ്ഞ സെലിബ്രിറ്റിയായ സിനിമാ നടിയെ കല്യാണം കഴിച്ചതിൻ്റെ ഒരു എഫക്റ്റ് പുള്ളിക്കാരന് നല്ലപോലെ കിട്ടിയിട്ടുണ്ട്. അത് ശരിക്കും ആ ഒരു ഡിവോഴ്സ് നടക്കുന്ന ആ ഒരു നിമിഷം, അതായത് അതിനു മുന്നേ തന്നെ ദിലീപും കാവ്യമാധവനുമായിട്ടുള്ള ഗോസിപ്പുകൾ ഉണ്ട്, ആ നിലവിൽ ഉണ്ടായിരുന്നു. ആ ഉണ്ടായിരുന്ന സമയത്താണ് പെട്ടെന്ന് ഈ ഗോസിപ്പ് പറഞ്ഞവരെ എല്ലാം ശശിയാക്കിക്കൊണ്ട്, കാരണം അവർ തമ്മിൽ യാതൊരു ഇതുമില്ലെന്നുള്ള രീതിയിൽ കാവ്യമാധവന്റെ കല്യാണം മറ്റൊരാളുമായിട്ട് കഴിഞ്ഞു പോകുന്നു. അപ്പോൾ പറഞ്ഞവരെല്ലാം ശശിയായി, ദിലീപും കാവ്യയും തമ്മിൽ ഒരു ബന്ധവുമില്ലായിരുന്നു, വെറുതെ പറഞ്ഞുണ്ടാക്കി ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിരിക്കുന്നു. പക്ഷേ ഇത് ഡിവോഴ്സായി വന്നപ്പോൾ തന്നെ ചിന്തിക്കാം മഞ്ജു വാര്യർക്കിട്ടുള്ള ഒരു പണിയാണ് ആ വരാൻ പോകുന്നുള്ളത്. അന്ന് തൊട്ട് സത്യം പറഞ്ഞാൽ മഞ്ജു വാര്യർ ശരിക്കും സ്വന്തം ലൈഫ് വളരെ കാര്യമായിട്ട് ശ്രദ്ധിക്കണം. അത്രയും വർഷങ്ങളോളം മഞ്ജു വാര്യർ 10-15 വർഷം ഫിലിം ഫീൽഡിൽ നിന്ന് മാറി മഞ്ജു വാര്യർ വളരെ ഒതുങ്ങി ഒരു ഡാൻസ് പോലും ചെയ്യാതെ, സ്വന്തം മകൾക്ക് ഒരു ഡാൻസുകാരിയാണെന്നോ കലാപ്രതിഭയാണെന്ന് പോലും മീനാക്ഷിക്ക് മഞ്ജു വാര്യർക്ക് അങ്ങനെ മഞ്ജു വാര്യർ ഇത്രയും വലിയ ഒരു ആർട്ടിസ്റ്റാന്ന് പോലും അറിയില്ല. അമ്മയ്ക്ക് അതിന് ഡാൻസ് അറിയുമോ എന്ന് ചോദിച്ചതാണ്.
അങ്ങനെയൊക്കെ അങ്ങനെ ഒതുങ്ങി ഒതുങ്ങി പോയ ഒരാളാണ്. പക്ഷെ ആ ഒതുങ്ങിയ കൂട്ടത്തിൽ സ്വന്തം ഭർത്താവിൻ്റെ അത് കണ്ടുപിടിക്കാൻ എളുപ്പമല്ല, എന്നാലും ഗോസിപ്പുകളൊക്കെ വരുമ്പോൾ മറ്റൊരാൾ വഴിയൊക്കെ അന്വേഷിക്കണ്ടായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ് നമ്മളിപ്പോൾ വിധിന്യായത്തിൽ കേട്ടല്ലോ, രാമൻ, വ്യാസൻ എന്തൊക്കെയാണ് പേര് ഫീഡ് ചെയ്ത് വെച്ചിരുന്ന കാവ്യയുടെ. അപ്പം അതൊക്കെ ഏതായാലും മഞ്ജു വാര്യർ കണ്ടുപിടിച്ചാണ്. അത് കഴിഞ്ഞിട്ട് ഡിവോഴ്സ് ഒക്കെ കഴിഞ്ഞിട്ട് ഏഷ്യാനെറ്റിന് കൊടുത്ത ഇന്റർവ്യൂ പറയുന്ന ചില കാര്യം കേൾക്കാം.
എല്ലാവരും സംസാരിച്ച ഒരു കാര്യമുണ്ട്, അതായത് ദിലീപിന് ഇതിലൊരു പങ്കുണ്ട് എന്ന്, ദിലീപും കാവ്യയും തമ്മിലുള്ള സവിശേഷമായ ബന്ധത്തിനൊരു പങ്കുണ്ട് എന്ന്. അതിൻ്റെ വാസ്തവം എന്താണ്?
അതിൻ്റെ വാസ്തവത എനിക്ക് വളരെ, കാരണം ദിലീപേട്ടനെ അതിൽ ഉൾപ്പെടുത്തുന്നതിൽ എനിക്ക് വളരെയധികം വിഷമമുണ്ട്. കാരണം അതിനുള്ള പല കാരണങ്ങളും പലരും പറയുന്നുണ്ട്. പല സൈഡിൽ നിന്നും ഒരുപാട് കാരണങ്ങൾ തെളിവ് സഹിതമുണ്ട് എന്നൊക്കെ ഓരോരുത്തർ പറയുന്നുണ്ട്. എനിക്ക് വിഷമേ തോന്നിയിട്ടുള്ളൂ. കാരണം ദിലീപേട്ടനെ പോലെ ഒരാളങ്ങനെ അതിലേക്ക്, കാരണം അദ്ദേഹം എന്നെ, ഞാൻ വീണ്ടും എൻ്റെ കരിയർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എന്നെ വളരെയധികം സപ്പോർട്ട് ചെയ്ത കൂട്ടത്തിലുള്ള ഒരാളാണ് ദിലീപേട്ടനും മഞ്ജു ചേച്ചി. എനിക്കൊന്നും ചിലപ്പോൾ ദിലീപേട്ടനെക്കാളും എനിക്കതിൽ പറയണത് മഞ്ജു ചേച്ചീനെയായിരിക്കും. എൻ്റെ വിഷമങ്ങളും ഞാൻ ഏറ്റവും അധികം പറഞ്ഞിരിക്കുന്നത് മഞ്ജു ചേച്ചിയോട് തന്നെയാണ്, സിനിമയിലുള്ള ഒരാൾ എന്നുള്ള രീതിയിൽ. അപ്പം അങ്ങനെ ഒരാളെ കുറിച്ചിട്ടൊക്കെ അങ്ങനെ പറയുമ്പോൾ, കാരണം ദിലീപേട്ടനും അറിയാം നന്നായിട്ട് എൻ്റെ സ്വപ്നം എന്താന്നുള്ളത് ഇവർക്കൊക്കെ അറിയണതാണ്. അപ്പം
ദിലീപ് വീണ്ടും ഫോൺ ചെയ്തുകൊണ്ടിരുന്നു, ചാറ്റിംഗ് ഉണ്ടായിരുന്നു എന്നൊക്കെയുള്ള ആക്ഷേപങ്ങളാണ് ഉയർന്നത്. അപ്പോൾ ആ സമയത്തൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള തെറ്റിദ്ധാരണ വീട്ടുകാർക്കോ ആർക്കെങ്കിലും ഉണ്ടായിരുന്നു?
എൻ്റെ വീട്ടുകാർക്കാണോ? ഒരിക്കലുമില്ല. കാരണം അവർക്കൊക്കെ അറിയുന്നതല്ലേ ദിലീപേട്ടനും ഞാനും മഞ്ജു ചേച്ചിയും ഞങ്ങളൊരു വളരെ അടുപ്പമുള്ള കുറച്ച് ആൾക്കാരുണ്ട്. ഇപ്പോൾ ഭാവന, സലീമേട്ടൻ, ആദർശിക്ക, അങ്ങനെ ഞങ്ങൾ വളരെ അടുപ്പമുള്ള കുറച്ച് ആൾക്കാരുണ്ട്. പിന്നെ മാത്രമല്ല അങ്ങനൊരു വേറൊരു സ്ഥലത്ത് പോയിട്ടൊക്കെ അങ്ങനെയൊക്കെ നമ്മൾ ഇപ്പം ഇങ്ങനെ തെളിവൊക്കെ എടുക്കാൻ പറ്റുന്നൊരു സാഹചര്യമാണെങ്കിൽ ചെയ്യുമോ നമ്മളങ്ങനെ ചാറ്റിങ്ങും അങ്ങനെയൊന്നും ചെയ്യില്ലല്ലോ, അത്രയ്ക്ക് മണ്ടത്തരമൊന്നും കാണിക്കില്ലല്ലോ.
ഒരുപക്ഷേ ഈ വിവാഹബന്ധത്തിന് ശേഷം ആദ്യം അഭിനയിച്ച സിനിമയും ദിലീപിൻ്റെ കൂടെയായിരുന്നു, പാപ്പിയപ്പച്ച റിലീസായ ആദ്യ സിനിമ.
അതെ.
അപ്പോൾ ഇങ്ങനെയൊക്കെ ആക്ഷേപങ്ങളുള്ള പശ്ചാത്തലത്തിൽ അതിനാക്കം കൂട്ടുന്നതാണ് ഇത് എന്ന് തോന്നിയോ?
പോസിറ്റീവായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ ദിലീപേട്ടൻ്റെ ധൈര്യത്തെയാണ് നമ്മളവിടെ പറയേണ്ടത്. കാരണം ഇങ്ങനൊരു സംസാരമുള്ള സമയത്ത് ഒരു അങ്ങനെ ചിന്തിക്കുന്നൊരു മനുഷ്യനാണെങ്കിൽ ഒരിക്കലും അയ്യോ എൻ്റെ കുടുംബം അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരാളാണെങ്കിൽ ഒരിക്കലും അതിന് മുതിരില്ലല്ലോ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾക്ക് അദ്ദേഹത്തിൻ്റെ കുടുംബത്തോടൊപ്പം തന്നെ പ്രാധാന്യം കൊടുക്കുന്ന ഒരാളാണ്. ദിലീപേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട് പലപ്പോഴും, എനിക്ക് എൻ്റെ സുഹൃത്തിനൊരാവശ്യം വന്നാൽ അത് ആണാണോ പെണ്ണാണോ എന്ന് ഞാൻ നോക്കാറില്ല. അതുപോലെ ആദർശിക്ക നാദിർഷിക്ക് ഒരു ആവശ്യം വന്നാൽ ഞാൻ എങ്ങനെ പെരുമാറും, അതുപോലെ തന്നെയാണ് കാവ്യയും ഭാവനയൊക്കെ എനിക്കെന്നുള്ളത് ദിലീപേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്.
കാവ്യയ്ക്ക്
ഈ ഡിവോഴ്സിന് ദിലീപും കാവ്യയും തമ്മിലുള്ള ബന്ധത്തിന് ഒരു പങ്കുണ്ട് എന്നല്ലേ ആങ്കർ ചോദിക്കുമ്പോൾ കാവ്യമാധവൻ്റെ ഒരു ചിരിയും ഒരു അഭിനയവും ഒരു നിഷ്കളങ്കത ഭാവിക്കലും കണ്ട കംപ്ലീറ്റ് അഭിനയമാണ്. കാരണം ആ സമയത്ത് ഇതിന് തെളിവുണ്ട് എന്ന് വരെയും ആൾക്കാർ പറഞ്ഞു എന്ന് പറയുമ്പോൾ ഓൾറെഡി ഇപ്പോൾ വിധിന്യായത്തിൽ നമ്മൾ അതിൻ്റെ തെളിവ് കിട്ടി നമുക്ക്. ഇത് വരുന്നതിന് മുന്നേ കൊടുത്ത ഇൻ്റർവ്യൂ, 3 വർഷം മുന്നേ കണ്ടു കൊടുത്ത ഇൻ്റർവ്യൂവിൽ കാവ്യ മാധവൻ അഭിനയിച്ച് പറയുന്നുണ്ട്, ഹഹാ എന്നൊന്ന് ചെറുതായിട്ട് ചിരിച്ചിട്ട് ദിലീപേട്ടൻ്റെ പേര് ഇതിൽ വന്നെന്ന് ഉള്ള രണ്ടാമത് കാവ്യ സംസാരിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചണം, കാവ്യയുടെ പേരിൻ്റെ കൂടെ ദിലീപിന് ഇഷ്ടമുള്ളവരുടെ പേരുകൾ കൂട്ടി പറയും. സലീമേട്ടൻ, ഭാവന, കാവ്യ എന്നൊക്കെ പറയും, ഇങ്ങനെ കൂട്ടി പറയും. പിന്നെ ദിലീപ് സഹായിച്ച ഏതെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ ദിലീപേട്ടൻ മാത്രം എന്ന് പറയല്ല, ദിലീപേട്ടനും മഞ്ജു ചേച്ചിയും കൂടെ കൂട്ടി പറയും. അപ്പൊ ഈ കൊച്ച് അത്ര പാവം ബുദ്ധിയില്ലാത്ത കൊച്ചല്ല, ആലോചിച്ച് ബുദ്ധിപൂർവമുള്ള മറുപടി തന്നെയാണ് പറഞ്ഞത്. നല്ല ബുദ്ധിയുണ്ട്, ബുദ്ധിയില്ലായോ അല്ലെ കാസർഗോഡുകാരുടെ നിഷ്കളങ്ക അതൊക്കെയൊക്കെ ആ കാലം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞ് ഡിവോഴ്സായി തിരിച്ചു വന്ന് കൊടുത്ത ഇന്റർവ്യൂ അത്. അവിടം തൊട്ട് കാവ്യക്ക് ആ ഒരു വിളക്ക് കത്തിച്ച് വെക്കാന്നുള്ള ആ നിഷ്കളങ്കത അവിടെ അങ്ങ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇവിടെയൊക്കെ സംസാരത്തിൽ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും. അതോടൊപ്പം ലാസ്റ്റ് പറഞ്ഞു വെച്ച വാചകം ശ്രദ്ധിച്ചോ? പുള്ളിക്ക് വേണമെങ്കിൽ പാപ്പിയപ്പച്ചായാലും എടുത്തതിനെ പറ്റി സംസാരിക്കാം, പുള്ളിക്ക് വേണമെങ്കിൽ പുള്ളിയുടെ കുടുംബത്തിന് പ്രാധാന്യം കൊടുത്ത് മാറി നിൽക്കാം. അന്ന് ദിലീപിനെ അങ്ങ് മഹത്വൽക്കരിച്ച് പറയുക ചെയ്യുന്നത്. പക്ഷെ ദിലീപ് അന്ന് യഥാർത്ഥത്തിൽ കുടുംബത്തെ സ്നേഹിക്കുകയും കുടുംബ ബന്ധങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുകയും സ്വന്തം ഭാര്യയെ എൻ്റെ ഫാമിലി, എൻ്റെ മോൾ, എൻ്റെ കൊച്ചെന്നൊരു ചിന്തയായിരുന്നു അവിടെ ഉള്ളതെങ്കിൽ ഓൾറെഡി ഇത്രയധികം പേര് കേൾപ്പിച്ച് ഈ പെൺകുട്ടിയുടെ പേരും ചേർത്ത് ദിലീപിൻ്റെ പേര് അത്രയും കേൾപ്പിച്ചു, ഈ പെൺകുട്ടിയുടെ ലൈഫ് തന്നെ പോയി. ഇതെല്ലാം കഴിഞ്ഞ് തിരിച്ച് വന്ന് നിൽക്കുമ്പോൾ വീണ്ടും ഒരു ചാൻസ് കൊടുത്ത് അവർ രണ്ടും വീണ്ടും ഒന്നിച്ച് അഭിനയിക്കാനുള്ള ആ അവസ്ഥയിലേക്ക് ബുദ്ധിയുള്ള ഒരു ഭർത്താവെന്ന് ഓർക്കണം, ഭർത്താവ് കൊണ്ട് എത്തിക്കുകയില്ല. കാരണം അത് അങ്ങനെ പോയി കഴിഞ്ഞാൽ പിന്നെ സ്വന്തം ജീവിതം പോകും. അതാണ് ഇവിടെ നടന്നത്. അപ്പം കാവ്യയുടെ ഇൻ്റർവ്യൂവിൽ കാവ്യ അത്ര പാവമായിട്ട് തോന്നാറില്ലെന്നുള്ളതാണ് സത്യം. അപ്പം ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ പൾസർ സുനി ആദ്യമേ കയറി ചെന്ന് മാഡം കാവ്യ എന്നുള്ള രീതിയിൽ സോഷ്യൽ മീഡിയ പറയാറുണ്ട്. അതിന് വേറെ ഒരു തെളിവില്ല. സോഷ്യൽ മീഡിയ കമൻറ്റ് മാത്രമേ ഇങ്ങനെ പറയും, ആ പൾസർ സുനി ആദ്യം കയറി കഴിഞ്ഞാൽ. പക്ഷെ ഒന്ന് പറയാനുണ്ട്, ഒരു പ്രതികാര മനസ്ഥിതിയൊക്കെ ഒരു സ്ത്രീകൾ എന്ന് പറയുമ്പോൾ പുരുഷന്മാർക്കുടെ അത്രയും വിശാല മനസ്സുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം നല്ലൊരു ജോലിയിൽ പഠിച്ച് നല്ലൊരു സ്ഥാനത്ത് സ്ത്രീകൾ, നല്ല അധികാരമുള്ള ഒരു സ്ഥാനത്ത് സ്ത്രീകൾ കയറിയിരുന്ന ആ സ്ഥാനത്ത് ഒരു പുരുഷൻ കയറിയിരിക്കുന്നതിനെക്കാട്ടും അഹങ്കാരം കാണിക്കുള്ളൂ, ഉറപ്പാണ്. ഒരു മയവും കാണിക്കുകയില്ല, മൊത്തം അഹങ്കാരം ജാടയായിരിക്കും കാണിക്കുന്നത്. അനുഭവം കൊണ്ട് പറയുന്ന പലർക്കും ഉണ്ട് അനുഭവം. നമ്മൾ പല കോർപ്പറേഷൻ ഓഫീസിലോ എവിടെയെങ്കിലുമൊക്കെ ഗവൺമെൻറ് ഓഫീസിൽ നിങ്ങൾ പോയി നോക്കണം, അവിടുത്തെ ഏറ്റവും ഉന്നതമായ ഒരു മാഡമാണ് ഇരിക്കുന്നതെങ്കിൽ അവിടെ ഒരു പുരുഷൻ ഇരിക്കുന്നതിനെക്കാട്ടും തണ്ടും ഭയങ്കര അഹങ്കാരമായിരിക്കും. എല്ലാവരെയും അല്ല കേട്ടോ, എല്ലാവരെയും അല്ല, ചിലരൊക്കെ കമന്റ് ഇട്ട് ഞങ്ങൾ അങ്ങനെയല്ലെന്ന്, പക്ഷെ എല്ലാവരെയും അല്ല, കുറേയൊക്കെ സ്ത്രീകളുടെ മുഖത്തെ ഒരു കൊങ്ക് കാണും. ചില സമയത്ത് നമ്മൾ അങ്ങോട്ട് ചിരിച്ച് എന്തേലും ഒന്ന് പറഞ്ഞാൽ പോലും അവർ ഇങ്ങോട്ട് ചിരിക്കത്തില്ല, ചിരി വരത്തില്ല. അവരുടെ മുഖത്തിൻ്റെ ആ ഗൗരവം എടുത്തുപിടുത്തമൊക്കെ കാണും. അതേപോലെ തന്നെയാണ് പണവും സ്വാധീനവും എല്ലാം സ്ത്രീകൾക്കുണ്ടായ അവരായിരിക്കും പുരുഷനെക്കാട്ടും പ്രതികാരവും വേണമെങ്കിൽ കൊട്ടേഷൻ കൊടുക്കാനോ എല്ലാത്തിനും ഒരുങ്ങുകയൊക്കെ ചെയ്യുക. അതുകൊണ്ട് വളരെ അയ്യോ മാഡം കാവ്യല്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഒരുപക്ഷെ ആയിരിക്കാം, എന്നിട്ട് ദിലീപ് രക്ഷിക്കാൻ വേണ്ടി ഏറ്റെടുത്ത് ജയിലിലൊക്കെ പോകേണ്ടി വന്നതും ആവാം, അങ്ങനെ ആവാം, ഒന്നും തെളിവില്ല കേട്ടോ. ഏതായാലും പൾസർ സുനി വിധിന്യായത്തിലും പറയുന്നുണ്ട്, പൾസർ സുനി ഒരു കാവ്യയുടെ ഇതിലാണ് കയറി ചെന്നത്. അപ്പോൾ അതിന് മുന്നേ പൾസർ സുനി പറഞ്ഞ ഒരു മാഡം കൊടുത്ത കൊട്ടേഷനാണ്. അപ്പം കൊട്ടേഷനൊക്കെ കറക്റ്റായിട്ട് ചെയ്തു എന്ന് പറയാനാണോ പൾസർ സുനി അവിടോട്ട് പോയേ എന്ന് പറയാനും പറ്റത്തില്ല. തെളിവില്ലാത്തതുകൊണ്ട് നമുക്കതൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷേ അങ്ങനെ ആവാം. സ്ത്രീകൾ അധികാരവും പവറും പണവും മണിപ്പവറും എല്ലാം ഉണ്ടായ പുരുഷനെക്കാട്ടും മേലെ നിൽക്കും സ്ത്രീകൾ. ഒട്ടും പുറകോട്ടൊട്ടും താഴോട്ട് പോരത്തില്ല എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.